ഞാൻ ഒരു ആറ് മാസമായുള്ളൂ ഇപ്പം കുറച്ച് പൈസ ആ ചിട്ടി പിടിച്ച് കെ എസ് എഫ് ഇന്ന് ചിട്ടി പിടിച്ച് കൊണ്ടിട്ട് എന്റെ മക്കളുടെ കല്യാണത്തിനും ആ, പഠനത്തിനും ഒക്കെ ആയിട്ട് കൊണ്ടിട്ടതാണ്. മോളുടെ കല്യാണം ആ, ആയിരുന്നു. അപ്പോൾ പൈസ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേനും പൈസ തന്നില്ല. അതുപോലെ ആ, അത് കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ എന്റെ അമ്മയ്ക്ക് അസുഖമായി. അസുഖം കൂടി ഓപ്പറേഷൻ വേണ്ടി വന്നു. അന്നേരവും ഞാനിവിടെ വന്നു. ഒരാഴ്ചയോളം കയറി ഇറങ്ങി നടന്നിട്ട് എനിക്ക് ഒരു പൈസ പോലും അവർ തന്നില്ല. ആയിരം രൂപ ലാസ്റ്റ് എടുത്ത് തന്നു. രണ്ട് ലക്ഷം രൂപ അവിടെ കെട്ടി വെക്കേണ്ടിടത്ത് ആയിരം രൂപ എനിക്ക് തന്നത്. ഇവിടുന്ന് കരഞ്ഞ് പറഞ്ഞ് ഇവിടെ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഈ യാചിക്കാൻ വന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടാകുന്നത്. ഇവർ വന്നു കഴിയുമ്പോഴത്തേന് നമ്മളോട് കാണിക്കുന്നത്. ആ രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. മൂന്ന് മൂന്നര ആകുമ്പോഴത്തേനും ഒരായിരം രൂപ തന്നു വിടും, അല്ലെങ്കിൽ ഇന്നില്ല പൊക്കോളാൻ പറയും. ഈ അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് അത് മാനസിക സംഘർഷം കൂടി നമുക്ക് എനിക്ക് ഇല്ലാത്ത അസുഖങ്ങളെല്ലാം ഉണ്ടായി. അത് കഴിഞ്ഞപ്പോഴത്തേന് കൊച്ചിന് പഠിക്കാൻ പോകണം, അതിന് പൈസ വേണം. അമ്മ അമ്മ അടക്ക അമ്മ മരിച്ചു പോയി, അമ്മയുടെ കാര്യം അടക്കമുണ്ടായി. അതിനെല്ലാം നമ്മൾ പലിശയ്ക്ക് പൈസ എടുത്താൽ ലാസ്റ്റ് കാര്യങ്ങളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്റെ അമ്മ മോളെ പഠിക്കാൻ വിട്ടത് ഞാൻ കൊള്ളപ്പലിശയ്ക്ക് പൈസ എടുത്തിട്ടാണ് ഇപ്പോൾ പഠിപ്പിക്കാൻ വിട്ടേക്കുന്നത്. അതുപോലെയുള്ള അവസ്ഥയിലാണ്. കൈക്കാണെങ്കിൽ ഒരു ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നു. അതിപ്പം നട നടത്തി നീട്ടില്ല, നീട്ടി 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 കൊണ്ടുപോവുക. ഒന്നും നടക്കുന്നില്ല. എനിക്ക് ഈ പൈസ കിട്ടാതെ ഒരു മാർഗവും ഇല്ല. ഒന്നും നടത്താനുള്ള മാർഗങ്ങൾ എനിക്കില്ല.